Karunagappally Government Arts and Science College കെട്ടിടത്തിന് ശിലയിട്ടു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. കെട്ടിട നിർമ്മാണം പത്തു മാസത്തിനകം പൂർത്തീകരിക്കുമെന്ന് നിർവഹണ ഏജൻസിയായ കിറ്റ്കോ മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു.
കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിനാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനായി നിർവഹിച്ചു.
ഒരു പുത്തൻ വൈജ്ഞാനിക സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ആ യാത്രയ്ക്ക് മുന്നിൽ നിന്ന് നേതൃത്വം കൊടുക്കേണ്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഈ സർക്കാർ നൽകുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രയോറിറ്റി സെക്ടറായി, മുൻഗണനാ മേഖലയായി കണ്ട ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരെ ശ്രദ്ധേയമായ നിലയിലുള്ള പരിവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും അടിസ്ഥാന സൗകര്യ വിപുലീകരണ രംഗത്ത് വിസ്മയകരമായ മുന്നേറ്റം സാധ്യമാക്കാനും കഴിഞ്ഞു എന്നുള്ള അഭിമാനം ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു.
ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്തതിന് നിർമ്മാണ ഉദ്ഘാടനമാണ്. കോൺട്രാക്ടർ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിനിധികൾ ഉൾപ്പെടെ, തൊഴിലാളികൾ ഉൾപ്പെടെ ഈ സൈറ്റിൽ വന്ന് നമ്മൾ സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്തു. ഇപ്പൊ കല്ലിട്ടാൽ ഉടനെ പൈലിംഗ് ഉൾപ്പെടെ, മണ്ണ് പരിശോധന ഉൾപ്പെടെ നമ്മളിതിന്റെ പണി ആരംഭിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളെല്ലാം ഇവിടെ പണിയാണ് വേഗത്തിൽ നടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ചാൽ അത് പൂർത്തീകരിക്കാനുള്ള സമയം വളരെ പരിമിതമാണ്. നിർമ്മാണം ആരംഭിക്കാനാണ് നമ്മൾ ഒരുപാട് കടമ്പകളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളും ഒരുപാട് കുറിയെഴുത്തും ആ കുറി മായ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിലും മന്ത്രിയുടെ മീറ്റിങ്ങും ഒക്കെ ഒരുപാട്. ഞാനതിന്റെ എല്ലാ വ- വ- വശങ്ങളിലേക്കും കടക്കുന്നില്ല.
കെട്ടിട നിർമ്മാണം പത്ത് മാസത്തിനകം പൂർത്തീകരിക്കുമെന്ന് നിർവഹണ ഏജൻസിയായ കിറ്റ്കോ മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചു. പതിനെട്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയാണ് നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ കെ സുധീർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ദീപാചന്ദ്രൻ, നജീബ് മണ്ണേൽ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശരണ്യ, ഗ്രാമപഞ്ചായത്ത് അംഗം S Saddam, Anwar A Mumtaz, Anirudhan, advocate K A Javad, Jagajjeevan Lali, Thodiyoor Thaha, Abdul Salam Alhana, A A Jabbar, Sadanandan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.